അയ്യപ്പചരിതം, അയ്യപ്പന്റെ കഥ. ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചപ്പോൾ അവന്റെ സഹോദരി മഹിഷി തന്റെ സഹോദരനെ കൊന്നവരോട് പ്രതികാരം ചെയ്യാൻ പുറപ്പെട്ടു. വിഷ്ണുവിനും ശിവനും ജനിച്ച ഒരു കുട്ടിക്കു മാത്രമേ തന്നെ കൊല്ലുവാൻ സാധിക്കൂ എന്ന വരം നേടിയ ദുഷ്ടയായ മഹിഷിയുടെ ഉപദ്രവം സഹിക്കവയ്യാതെ ജനങ്ങൾ പൊറുതിമുട്ടി. ഇതിനിടയിൽ മഹാവിഷ്ണുവിന്റെ മോഹിനീരൂപം കണ്ട് മഹാദേവന് മോഹം തോന്നി. അതിൽ ഒരു കുട്ടി ജനിക്കുന്നു. ഹരിയും ഹരനും കൂടിയുണ്ടായ ഹരിഹരസുതൻ അയ്യപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ശിവനും മോഹിനിയും തങ്ങളുടെ കുഞ്ഞിനെ പമ്പാ നദിക്കരയിൽ കിടത്തി. കുട്ടികളില്ലാത്ത വളരെ വിഷമിക്കുന്ന പന്തള രാജാവ് രാജശേഖരൻ ഈ കുട്ടിയെ കാണുകയും അത് ഒരു ദൈവാനുഗ്രഹമായി കരുതുകയും ചെയ്തു. കണ്ഠത്തിൽ മണിയോടെ കിട്ടിയതുകൊണ്ട് മണികണ്ഠൻ എന്ന പേര് വിളിച്ചു. മണികണ്ഠനെ സ്വന്തം മകനായി വളർത്തി. താമസിയാതെ പന്തള രാജാവിന്റെ രാജ്ഞി ഒരു പുത്രന് ജന്മം നൽകി. രാജരാജൻ എന്നായിരുന്നു മകന്റെ പേര്. മണികണ്ഠനും രാജരാജനും വളരെ സ്നേഹത്തോടെ സഹോദരങ്ങളായി വളർന്നു. അവർ ദൈവിക ഗ്രന്ഥങ്ങൾ പഠിച്ചു നല്ല യോദ്ധാക്കളാവുകയും ചെയ്തു. കാലക്രമേണ അയ്യപ്പൻ ഒരു ശക്തനായ യോദ്ധാവായി വളർന്നു. തന്റെ മകന് രാജാവാകാൻ അവസരം ലഭിക്കാതെ വരുമോ മണികണ്ഠൻ കാരണം എന്ന് രാജ്ഞിക്ക് അല്പം അസൂയ തോന്നിത്തുടങ്ങി.
അയ്യപ്പനെ ഇല്ലാതാക്കാൻ അവർ ഒരു പദ്ധതി തയ്യാറാക്കി. അതിന് മന്ത്രിയെ കൂട്ടുപിടിച്ച് തലവേദന നടിച്ച് പുലിപ്പാൽ കൊണ്ട് മാത്രമേ തലവേദന മാറുകയുള്ളൂ എന്ന് കൊട്ടാരം വൈദ്യനെ കൊണ്ട് മന്ത്രി പറയിപ്പിച്ചു. അമ്മയുടെ തലവേദന മാറാൻ പുലിപ്പാൽ ഞാൻ പോയി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് വെല്ലുവിളി സ്വയം ഏറ്റെടുത്ത മണികണ്ഠൻ ഒരു ധീരനായ ബാലനായിരുന്നു. പുലിപ്പാലിനായുള്ള യാത്രാമധ്യേ അവൻ മഹിഷിയെ കാണുകയും മഹിഷിയുമായി ഏറ്റുമുട്ടി അവളെ അഴുത നദിക്കരയിൽ വെച്ച് വധിക്കുകയും ചെയ്തു. മണികണ്ഠനാൽ വധിക്കപ്പെട്ട് മഹിഷിക്ക് ശാപമോക്ഷം കിട്ടി. സുന്ദരിയായ സ്ത്രീരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നെ അങ്ങ് വിവാഹം കഴിക്കണമെന്ന് മണികണ്ഠനോട് പറഞ്ഞു. അതിന് സാധിക്കില്ല, എൻ്റെ ഒപ്പം നീ എന്നും ഉണ്ടാവും എന്ന് പറഞ്ഞ് വരം നൽകി. ശബരിമലയിൽ മാളികപ്പുറത്തമ്മയായി അവർ വാഴുന്നു. അവന്റെ ജന്മോദ്ദേശം പൂർത്തീകരിക്കപ്പെട്ടു. മണികണ്ഠൻ കാട്ടിൽ പുലിപ്പാലിനായി ഒരു പുലിയെ കീഴടക്കി അതിന്റെ പുറത്ത് കയറി കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഇതെല്ലാ ഗ്രാമവാസികളെയും രാജാവിനെയും അമ്പരപ്പിച്ചു. രാജ്ഞിയുടെ കുബുദ്ധി മനസ്സിലാക്കിയ രാജാവ് രാജ്ഞിയെ ശിക്ഷിക്കുമെന്നും രാജ്ഞിയെ ഒഴിവാക്കണമെന്നും പറഞ്ഞു. അപ്പോൾ കൃപയോടെ രാജാവിനോട് ആവശ്യപ്പെട്ടു, എൻ്റെ അമ്മയെ ഒന്നും ചെയ്യരുത്, അനിയനെ രാജാവാക്കണം. ഞാൻ ഇവിടം വിട്ട് കാട്ടിലേക്ക് പോവുകയാണ്, അതിനെന്നെ അനുവദിക്കണം.
അങ്ങനെ ഒരു ശരം തൊടുത്ത് വിട്ട് അത് എത്തിയ സ്ഥലത്ത് മണികണ്ഠന് പന്തള രാജാവ് ഒരു ക്ഷേത്രം പണിതു. അവിടെ ശബരിമലയിൽ മണികണ്ഠൻ ശ്രീ അയ്യപ്പസ്വാമിയായി വാഴുന്നു. ഇന്നും ഭക്തന്മാർ നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതവുമെടുത്ത് ശബരിമല ദർശനം നടത്തി അയ്യപ്പസ്വാമിയെ കണ്ട് സായുജ്യപുണ്യം നേടുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം ഭക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം.